നമസ്കാരം. ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് മേജർ രവി സൈനിക യൂണിഫോം ദുരുപയോഗം ചെയ്ത സംഭവം വിവാദമാവുകയാണ്. മുണ്ടക്കൈ ദുരന്തബാധിത പ്രദേശം സന്ദർശിക്കുമ്പോൾ മേജർ രവി സൈനിക യൂണിഫോം ഉപയോഗിച്ചതിനെതിരെയും മേജർ രവിക്ക് ഒപ്പമെത്തിയ മോഹൻലാലിന്റെ നടപടിക്കെതിരെയും ശക്തമായ വിമർശനമാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉയരുന്നത്. ഇക്കാര്യത്തിൽ ഡിഫൻസ് സർവീസ് റെഗുലേഷന്റെ ലംഘനമാണ് മേജർ രവി നടത്തിയിരിക്കുന്നത്. തന്റെ കൂടി ഉടമസ്ഥതയിലുള്ള വിശ്വശാന്തി ഫൗണ്ടേഷന്റെ പ്രചരണത്തിനു വേണ്ടി മോഹൻലാലും സൈനിക യൂണിഫോം ദുരുപയോഗം ചെയ്യുകയായിരുന്നു. ഡിഫൻസ് സർവീസ് റെഗുലേഷൻ പ്രകാരം സൈന്യത്തിൽ നിന്നും വിരമിച്ചയാൾ സൈനിക യൂണിഫോം ഉപയോഗിക്കുന്നത് ചട്ടലംഘനമാണ്. മേജർ രവി സൈനിക യൂണിഫോം ദുരുപയോഗം ചെയ്തുവെന്ന് ആരോപിച്ച് സൈന്യത്തിൽ നിന്നും വിരമിച്ച ആർ എ അരുൺ എന്നയാൾ പ്രധാനമന്ത്രിക്കുൾപ്പെടെ പരാതി നൽകിയതോടെയാണ് മേജർ രവി ഉപയോഗിച്ച സൈനിക യൂണിഫോം വിവാദത്തിലാകുന്നത്. മേജർ രവിയുടെ നടപടി പൊതുജനത്തിനും രക്ഷാദൗത്യത്തിൽ ഏർപ്പെട്ടവർക്കും തെറ്റിദ്ധാരണയുണ്ടാക്കുന്നതാണെന്നും സുരക്ഷാ പ്രശ്നം ഉയർത്തുന്നതാണെന്നുമാണ് സൈനികനായിരുന്ന അരുൺ പരാതിയിലൂടെ ഉന്നയിച്ചിരിക്കുന്നത്. ഇക്കാര്യത്തിൽ ഉചിതമായ അന്വേഷണം നടത്തി മേജർ രവിക്കെതിരെ നടപടിയെടുക്കണമെന്നും അരുൺ പരാതിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പ്രധാനമന്ത്രിക്ക് പുറമെ പ്രതിരോധ മന്ത്രി, കേരള മുഖ്യമന്ത്രി, D G P, Wayanad S P എന്നിവർക്കും ഈ പരാതി നൽകിയിട്ടുണ്ട്. സൈനിക യൂണിഫോം ദുരുപയോഗം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നതാണ് മേജർ രവിയുടെ പ്രവൃത്തി. ഇത് സുരക്ഷാ പ്രശ്നങ്ങൾ ഉയർത്തും. ഇത് ദേശസുരക്ഷയ്ക്ക് ഭീഷണിയാണ്. മേജർ രവിക്കെതിരെ നടപടിയെടുത്ത് ഇന്ത്യൻ മിലിറ്ററി യൂണിഫോമിന്റെ അന്തസ് കാത്തു സൂക്ഷിക്കുമെന്ന് ഉറപ്പാക്കണമെന്നും അരുൺ പരാതിയിൽ ആവശ്യപ്പെടുന്നുണ്ട്. സംഭവം വിവാദമായതോടെ മോഹൻലാൽ ഉൾപ്പെടെ വെട്ടിലായിരിക്കുകയാണ്. മേജർ രവിക്ക് ഒപ്പമാണ് മോഹൻലാൽ ദുരന്ത ഭൂമിയിലേക്ക് എത്തുന്നത് എന്നതുകൊണ്ട് തന്നെ മോഹൻലാലും ഇക്കാര്യത്തിൽ വിശദീകരണം നൽകേണ്ടതുണ്ട്. സൈനിക വിഷയങ്ങളിൽ കാലങ്ങളായി കേന്ദ്ര സർക്കാർ എടുക്കുന്ന കടുത്ത നടപടികളുണ്ടായാൽ മോഹൻലാലിന് നൽകിയ ലഫ്റ്റനന്റ് കേണൽ പദവി വരെ റദ്ദാക്കപ്പെട്ടേക്കാം. ഇക്കാര്യത്തിൽ പ്രതിരോധ മന്ത്രാലയത്തിന്റെ നിലപാടായിരിക്കും നിർണായകമാകുക. താൻ നൽകിയ പരാതിക്കെതിരെ നടപടി ഉണ്ടായില്ലെങ്കിൽ കോടതിയെ സമീപിക്കുന്നതിനെ പറ്റിയും പരാതിക്കാരൻ ആലോചിക്കുന്നുണ്ട്. ഇത് ബന്ധപ്പെട്ട അധികൃതരെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കും. ഡി ജി പിയും എസ് പിയും ഉൾപ്പെടെ റിട്ടയർഡ് സൈനികനായ അരുൺ പരാതി നൽകിയിരിക്കുന്ന സാഹചര്യത്തിൽ അവർക്കും ഈ വിഷയത്തിൽ റിപ്പോർട്ട് നൽകേണ്ടതായി വരും. ദൃശ്യമാധ്യമങ്ങളിൽ ഉൾപ്പെടെ സംഭവത്തിൽ വ്യക്തമായ തെളിവ് ഉള്ള സാഹചര്യത്തിൽ പോലീസിന് നടപടി എടുക്കാതിരിക്കാനാകില്ല. ദുരന്തമുഖത്ത് സൈന്യം നടത്തുന്ന സേവനത്തിൽ തനിക്കും അഭിമാനമുണ്ടെന്നും സൈനിക യൂണിഫോമിൽ ഫോട്ടോയെടുത്ത് സോഷ്യൽ മീഡിയയിൽ മേജർ രവി പങ്കുവെച്ചതുൾപ്പെടെയുള്ള പ്രവൃത്തിയെ ശക്തമായി അപലപിക്കുന്നുവെന്നുമാണ് പരാതിക്കാരനായ അരുൺ പറഞ്ഞിട്ടുള്ളത്.
ഹൈക്കോടതിയിലെ പ്രമുഖ അഭിഭാഷകർ വിഷയം കോടതിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. മോഹൻലാലിന്റെ ഉടമസ്ഥതയിലുള്ള വിശ്വശാന്തി ഫൗണ്ടേഷനുമായി കൈകോർത്താണ് മോഹൻലാലും മേജർ രവിയും അടങ്ങുന്ന സംഘം വയനാട്ടിലെ ദുരന്തമുഖത്തെത്തുന്നത്. തന്റെ ഉടമസ്ഥതയിലുള്ള ഫൗണ്ടേഷന്റെ പ്രചാരണത്തിന് വേണ്ടി മോഹൻലാലും സൈനിക യൂണിഫോം ദുരുപയോഗം ചെയ്തെന്ന വിമർശനവും ഇതോടൊപ്പം ഉയർന്നിട്ടുണ്ട്. കാരണം സൈനിക വേഷത്തിലാണ് വിശ്വശാന്തി ഫൗണ്ടേഷൻ ചെയ്യാനിരിക്കുന്ന സഹായത്തെപ്പറ്റി മോഹൻലാൽ പത്രമാധ്യമങ്ങളോട് സംസാരിക്കുന്നത്. ഇതിനിടെ മേജർ രവി മോഹൻലാലുമൊത്ത് പ്രദേശത്ത് നിന്നും സെൽഫി എടുത്തതും സമൂഹ മാധ്യമങ്ങളിൽ രൂക്ഷ വിമർശനത്തിന് ഇടയാക്കിയിട്ടുണ്ട്. നന്ദി.